Hello, welcome back to my channel. You're watching Anecdotista and this is Aisha. If you're here for the first time, please don't forget to subscribe. So I'm here with another book review video and ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ബുക്ക് എന്ന് പറയുന്നത് മിന്നാമിന്നിക്കൂട്ടം. ജസീന മുജീബാണ് ഓതർ. പരിധി പബ്ലിക്കേഷൻസ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 180 റുപ്പീസിൻ്റെ ബുക്കാണ്. ആൻഡ് ഈ ബുക്ക് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു മാസമാകാറായി. കുറച്ച് ഡിലേ ആയി വായിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം കുറച്ച് ഭാഗം വായിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പല പല സാഹചര്യങ്ങളാൽ ഇത് വായിച്ചു തീർക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം ഇന്ന് ഞാനിത് വായിച്ചു തീർത്തു. And it's a really nice book. അനുഭവക്കുറിപ്പുകളാണ് ഇതിൻ്റെ അകത്ത്. പച്ചയായ ജീവിതം, അതായത് അവർ അനുഭവിച്ച ജീവിതം. സോ ഭയങ്കര ലൈഫുള്ള വേർഡ്സാണ്. ഇത് വായിക്കുമ്പോൾ നമുക്ക് അവരുടെ ആ ഒരു അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എനിക്ക് ബേസിക്കലി ഇത് ഇഷ്ടപ്പെട്ടു. ആൻഡ് എനിക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നിയ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ ബുക്കിൽ ഫസ്റ്റ് പേജ് എടുക്കുമ്പോഴേക്കും her husband has written something special for her. And അത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി. എൻ്റെ ഭാര്യ ജസീന എഴുതി തുടങ്ങിയപ്പോൾ അവളുടെ എഴുത്തുകൾ ഇത്ര മനോഹരമാകുമെന്ന് ഞാൻ കരുതിയില്ല. ഓരോ കഥ കഴിയുമ്പോഴും അവ ഒന്നിനൊന്ന് മെച്ചമായിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഞാനൊരു പുസ്തകത്തിലെ കഥാപാത്രമാകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. നമ്മുടെ ഓർമ്മയിൽ നിന്നും മറഞ്ഞുപോയ കാര്യങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് ഓർത്തെടുത്ത് കഥകളിലൂടെ ആവിഷ്കരിച്ച് എഴുത്തുകാരി നമ്മെ വീണ്ടും ആ വർണ്ണ പ്രപഞ്ചത്തിൽ എത്തിക്കുന്നത്. ജീവിതത്തിലും കഥയിലും എഴുത്തിലും സത്യസന്ധത പുലർത്തണമെന്ന് ആഗ്രഹിക്കുന്ന എഴുത്തുകാരിയുടെ കൃതികൾ വളരെ ഹൃദ്യമാണ്. നല്ലൊരു മകളും സഹോദരിയും ഇണയും ഉമ്മയും കൂട്ടുകാരിയുമായ അവൾക്ക് നല്ലൊരു എഴുത്തുകാരിയുമാകാൻ കഴിഞ്ഞു. ഇനിയും ഏറെ എഴുതാനും പ്രകാശനം ചെയ്യാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജസീനയുടെ സ്വന്തം ഇക്ക Mujeeb Moosa Kunju Houlath, chartered accountant. And I felt it so good. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് എഴുത്തുകാരി എന്ന് പറയുന്ന ഒരു നോട്ടാണ്. ആൻഡ് അത് ലൈക്ക് ഒരു ഹൗസ് വൈഫിൻ്റെ ഒരു കംഫർട്ട് സോണിൽ ഇരുന്നിട്ട് ഒരു എഴുത്തുകാരിയായി മാറുന്ന അങ്ങനൊരു സംഭവമാണ്. ആൻഡ് പിന്നെ അവർ കല്യാണം കഴിച്ചിട്ട് ഹണിമൂൺ സിംഗപ്പൂർ പോകുന്നതും and how did they get to know each other, അവരെങ്ങനെ കല്യാണം കഴിച്ച ആ കഥയും പിന്നെ കോളേജിലെ കലാലയ കാലഘട്ടത്തിലെ നല്ല ഓർമ്മകൾ ആൻഡ് ആ ഒരു മെമ്മറീസിലേക്കൊക്കെ ഇങ്ങനെ നമ്മളെയും കൊണ്ടുപോകാൻ എഴുത്തുകാരിക്ക് സാധിച്ചു എന്നത് it's a really good thing. പിന്നെയും ഇതിൻ്റെ അകത്ത് മൊത്തം ജീവിതമാണ്. ഈ ജസീന മുജീബ് എന്ന് പറയുന്ന സ്ത്രീ അനുഭവിച്ച ജീവിതമാണ്. സോ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഭയങ്കര ലൈഫുള്ള വേർഡ്സാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ്. പക്ഷെ ഒരുപാട് ഇംഗ്ലീഷ് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ബുക്കിന്റേതായ രീതിയിൽ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെയും എഴുതാമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു ചില സമയത്ത്. പക്ഷേ it all depends on the writer. ഒരു പുസ്തകം പുറത്തിറങ്ങുമ്പോൾ അത് കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ്സ് ഓൺ the റൈറ്ററാണ്, അതെങ്ങനെ ആവണം എന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ ഇംഗ്ലീഷ് വേർഡിങ്സും അതുപോലെ ഇംഗ്ലീഷ് സെൻറ്റൻസും ഒക്കെ ബുക്കിൽ വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. ചിലപ്പം ഉണ്ടാവാറുണ്ടായിരിക്കും, പെട്ടെന്ന് നമ്മൾ കോട്ട് ചെയ്യാത്തതായിരിക്കും. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ എഴുതാമോ എന്ന്. പിന്നെ ഇതിന്റെ അകത്ത് പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്നതും ആദ്യമായിട്ട് അനുഭവിക്കുന്ന കുറേ ഒരു മിന്നാമിന്നി കൂട്ടങ്ങളുടെ കഥയും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ നല്ല രസമുള്ള സംഭവങ്ങളുണ്ട്. ഇതിന്റെ അകത്ത് മുഴുവൻ സംഭവ വികാസങ്ങളാണ്. പിന്നെ ജീവിതത്തിൽ അവർ നേരിട്ട കുറേ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അസുഖങ്ങളെ തരണം ചെയ്തത്, യാത്രകൾ പോകുന്നത്, മക്കൾ, സുഹൃത്തുക്കൾ, അങ്ങനെ അവരുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുള്ള കുറേ ആളുകളും കുറേ ഇടങ്ങളും കുറേ അനുഭവങ്ങളും, അതാണ് ബേസിക്കലി ഇതിന്റെ അകത്ത്. അപ്പം റോ ലൈഫ് സ്റ്റോറീസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വായിക്കാൻ പറ്റിയ ഒരു പുസ്തകമാണ്. ആൻഡ് ഭയങ്കര ഒന്നും പ്രതീക്ഷിച്ചല്ലായിരുന്നു ഞാൻ വായിച്ചത്. അത് when she texted me on Instagram, she said ജീവിതം തന്നെയാണ് എന്റെ അനുഭവക്കുറിപ്പുകളൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അകത്ത് നമുക്കൊരിക്കലും ഒരു വാവ് ഫാക്ടർ പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ it's A pure story. അപ്പം ഭയങ്കര പച്ചയായ അനുഭവ കഥകളാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വായിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് വായിക്കാൻ പറ്റിയ പുസ്തകമാണ്. And it's full of nostalgia. നമ്മൾക്കും ഭയങ്കരമായിട്ടൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് കിട്ടും ഈ പുസ്തകം മടക്കി വെക്കുമ്പോൾ. ആൻഡ് ഒരുപാട് പേരെ പറ്റി ഇതിന്റെ അകത്ത് പറയുന്നുണ്ട്, ഒരുപാട് സ്ഥലങ്ങളെക്കുറിച്ച്. Because കുറേയൊക്കെ ലാസ്റ്റ് കുറേ പോർഷൻസ് വരുമ്പോഴത്തേക്കും അവരുടെ ട്രിപ്സൊക്കെയാണ് പറയുന്നത്. ഡൊമസ്റ്റിക് ട്രിപ്സും ഇൻ്റർനാഷണൽ ട്രിപ്സും ഒക്കെ അവർ പോയതും അവിടെ വെച്ചുണ്ടായ സംഭവങ്ങളും, പിന്നെ ഹോസ്പിറ്റലിലെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ലൈക്ക് how she survived, അല്ലെങ്കിൽ ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾക്ക് ഓരോന്ന് സംഭവിച്ചപ്പോൾ how she managed it all, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആൻഡ് മക്കളെ പറ്റി പറയുന്നുണ്ട്, വീട്ടുകാരെ പറ്റി പറയുന്നുണ്ട്, സുഹൃത്തുക്കളെ പറ്റി പറയുന്നുണ്ട്. സോ ലിറ്ററലി ഒരു ലൈഫിൽ നമുക്കുണ്ടാവുന്ന കുറേ കാര്യങ്ങളൊക്കെ കവേർഡാണ്. ആൻഡ് ബ്ലേബ് ഞാൻ വായിക്കാം. ഹൃദ്യമായ അനുഭവക്കുറിപ്പുകൾ, ദൈനംദിന ജീവിതത്തിൽ നിന്ന് മനസ്സിലേക്ക് കടന്നുകൂടിയ മുഹൂർത്തങ്ങൾ, കഥ പോലെയും കവിത പോലെയും വായിച്ചു പോകാവുന്ന ഓരോ സംഭവങ്ങളും മനുഷ്യബന്ധത്തിന്റെ ഊഷ്മളതയിൽ പിറന്നവയാണ്. മറുനാട്ടിൽ ജീവിച്ചുകൊണ്ട് മനസ്സിന്റെ ജാലകങ്ങൾ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ചകളുടെ വൈചിത്ര്യം വായനക്കാർക്ക് നല്ലൊരു അനുഭവമാണ് നൽകുന്നത്. ലളിതമായ ആഖ്യാനത്തിന്റെ മികവ് വായനാ സുഖം പകരുന്നു. ഹൃദയത്തിൽ ചേർത്ത് നിർത്താൻ തോന്നുന്ന ഈ പുസ്തകം നിങ്ങൾക്ക് അവാച്യമായ അനുഭൂതിയേകും. സോ ഡെഫിനറ്റ്ലി വായിച്ചു നോക്കുക. ആൻഡ് കവറൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കവറാണ്. It's really nice. അപ്പം മിന്നാമിന്നിക്കൂട്ടം by Jaseena Mujeeb. Thank you so much for watching. Bye.